1929 ഡസൽഡോർഫ് നഗരം കടുത്ത ഭീതിയിലാണ് ഉറക്കമുണർന്നിരുന്നത്. ശാന്തമായ സായാഹ്നങ്ങളെ ഭീതിയുടെ നിഴലിൽ ആഴ്ത്തിക്കൊണ്ട് ജർമ്മനിയുടെ ചരിത്രത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായ Serial Killer Peter Kürten അഥവാ ഡസൽഡോർഫിലെ വാമ്പയർ അവിടെ വിലസി. ഇരുട്ടിന്റെ മറവിൽ ഇരകളെ വേട്ടയാടി കൊലപ്പെടുത്തി അവരുടെ രക്തം കുടിച്ച് ലൈംഗിക സംതൃപ്തി നേടിയിരുന്ന ഈ കൊടും കുറ്റവാളി ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുളയേക്കാൾ ഭയാനകമായ ഒരു യാഥാർത്ഥ്യമായി മാറി. പീറ്റർ ക്യൂർട്ടന് ഒരു നാട് നൽകിയ തലക്കെട്ട് ഡസൽഡോർഫിലെ വാമ്പയർ എന്നതായിരുന്നു. കൊലപാതകങ്ങൾക്ക് ശേഷം ഇരകളുടെ മുറിവുകളിൽ നിന്ന് രക്തം കുടിക്കുന്ന അയാളുടെ പൈശാചികമായ രീതിയായിരുന്നു ഈ പേരിന് കാരണം. മനുഷ്യരക്തം കുടിക്കുന്നത് അയാൾക്ക് ലൈംഗിക ഉത്തേജനം നൽകി. ഈ Sadist ചിന്താഗതി ക്യൂർട്ടനെ മറ്റ് സീരിയൽ കില്ലർമാരിൽ നിന്ന് വ്യത്യസ്തനാക്കി. ദാരിദ്ര്യം, ലൈംഗിക അതിക്രമങ്ങൾ, ദുരിതപൂർണമായ ബാല്യം എന്നിവ എങ്ങനെ ഒരു മനുഷ്യനെ പൈശാചിക കൃത്യങ്ങളിലേക്ക് തള്ളിവിടുമെന്നതിന്റെ നേർചിത്രമാണ് പീറ്റർ ക്യൂർട്ടന്റെ ജീവിതം. 1883 മെയ് 26-ന് ജർമ്മനിയിലെ മുൾഹൈം ആം റൈനിൽ ഒരു ദരിദ്ര കുടുംബത്തിൽ 13 കുട്ടികളിൽ മൂത്തവനായിട്ടാണ് അയാൾ ജനിച്ചത്. അയാളുടെ ബാല്യം ദുരിതപൂർണമായിരുന്നു. മദ്യപാനിയായ പിതാവും മാതാവുമായിരുന്നു ക്യൂർട്ടന്റെ മാതാപിതാക്കൾ. മദ്യപിച്ച് വീട്ടിലെത്തുന്ന പിതാവ് പലപ്പോഴും മക്കളുടെ മുന്നിൽ വെച്ച് അമ്മയെ പൂർണ്ണ നഗ്നയാക്കിയ ശേഷം ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു. ഇതിലും ഭീകരമായത് ക്യൂർട്ടന്റെ 13 വയസ്സുള്ള സഹോദരിയെ പിതാവ് നിരന്തരം ബലാത്സംഗം ചെയ്തിരുന്നു എന്നതാണ്. കുട്ടിക്കാലത്ത് ലൈംഗിക പീഡനത്തിനും ക്രൂരമായ പെരുമാറ്റത്തിനും പീറ്റർ ക്യൂർട്ടന് സാക്ഷിയായി. ഈ ദുഷ്കരമായ സാഹചര്യങ്ങൾ നിഷ്കളങ്കനായ കുഞ്ഞ് പീറ്ററുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. വേദനയിൽ നിന്നും ദുരിതത്തിൽ നിന്നും അയാൾക്ക് ഒരുതരം വിചിത്രമായ ഉത്തേജനം ലഭിച്ചു തുടങ്ങി. തന്റെ ജീവിതത്തിൽ താൻ നടത്തിയ ആദ്യത്തെ കൊലപാതകം 9-ാം വയസ്സിലായിരുന്നുവെന്ന് പിടിക്കപ്പെട്ട ശേഷം പീറ്റർ അവകാശപ്പെട്ടിരുന്നു. രണ്ട് സഹപാഠികളെ വെള്ളത്തിൽ തള്ളിയിട്ട് താൻ കൊലപ്പെടുത്തിയിരുന്നുവെന്നാണ് അയാൾ മൊഴി നൽകിയത്. ഇത് കേവലം ഭ്രാന്തന്റെ വാക്കുകളായി പോലീസ് ആദ്യം തള്ളിയെങ്കിലും ക്യൂർട്ടന്റെ ഉള്ളിലെ കൊലയാളിയുടെ പിറവി അക്കാലത്തായിരുന്നുവെന്ന് മനഃശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. കൗമാരപ്രായത്തിൽ തന്നെ മോഷണം ഉൾപ്പെടെയുള്ള ചെറിയ കുറ്റകൃത്യങ്ങൾക്കായി പീറ്റർ നിരവധി തവണ ജയിലിലായി. ഒറ്റപ്പെട്ടുള്ള ജയിൽവാസം അയാളുടെ ഉള്ളിൽ തീവ്രമായ ലൈംഗിക ഭ്രമം വളർത്തിയെടുത്തു. ജയിലിലെ ഏകാന്തത അയാളെ ലൈംഗിക വൈകൃതങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. നന്നേ ചെറുപ്പത്തിൽ തന്നെ ആടും പന്നിയും പോലുള്ള മൃഗങ്ങളെ പീറ്റർ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു. ചുരുക്കത്തിൽ അച്ഛന്റെ ലൈംഗിക വൈകൃതങ്ങൾ കണ്ടു വളർന്ന മകൻ അതേ പാത പിന്തുടരുകയായിരുന്നു. ഒരിക്കൽ അച്ഛൻ ലൈംഗികമായി ഉപദ്രവിച്ചിരുന്ന ഇളയ സഹോദരിയെ പീറ്ററും ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു. പീറ്റർ ക്യൂർട്ടന്റെ ജീവിതത്തിലെ നിർണായകമായ വഴിത്തിരിവ് 1913 മെയ് 25-ന് സംഭവിച്ചു. മുൾഹൈം ആ റൈനിലെ ഒരു മദ്യശാലയിൽ മോഷണം നടത്തുന്നതിനിടെ 9 വയസ്സുകാരിയായ ക്രിസ്റ്റീൻ ക്ലീൻ കിടക്കയിൽ ഉറങ്ങുന്നത് അയാൾ കണ്ടു.
ആ കുട്ടിയെ കഴുത്തിനെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം പോക്കറ്റ് കത്തി ഉപയോഗിച്ച് കഴുത്തിൽ 2 തവണ വെട്ടി. ആദ്യത്തെ കൊലപാതകം നടന്ന് 2 മാസം കഴിഞ്ഞപ്പോൾ മറ്റൊരു പെൺകുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. ആദ്യം മോഷണ ശ്രമങ്ങൾ നടത്തവെയാണ് കൊലപാതകങ്ങൾ നടത്തിയിരുന്നതെങ്കിൽ പതിയെ ആ രീതിയിൽ മാറ്റം വരുത്തി. തന്റെ മുന്നിൽ ജീവന് വേണ്ടി പിടയുന്ന മനുഷ്യരുടെ കാഴ്ച അയാളുടെ ഉള്ളിൽ വല്ലാത്തൊരു ലൈംഗിക ഉത്തേജകം സൃഷ്ടിച്ചിരുന്നു. കൊലപാതകം ഒരു ഹോബിയായി മാറിയതോടെ ഇരുട്ടിന്റെ മറവിൽ തന്റെ ലൈംഗിക വൈകൃതങ്ങൾക്കായി ഒരു ഇരയെ തേടി അയാൾ അലഞ്ഞു. കുട്ടികൾ, സ്ത്രീകൾ, യുവാക്കൾ തുടങ്ങി പലരും ഇയാളുടെ ഇരകളായി. ഇരകളെ കുത്തിയും തല്ലിയും ശ്വാസം മുട്ടിച്ചുമാണ് കൊലപ്പെടുത്തിയിരുന്നത്. പ്രധാനമായും കത്രിക പോലുള്ള മൂർച്ചയേറിയ വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നു ക്യൂർട്ടന്റെ കൊലപാതകങ്ങൾ. ചില കേസുകളിൽ ലൈംഗിക അതിക്രമങ്ങൾക്ക് ശേഷം ഇരകളുടെ മുറിവുകളിൽ നിന്ന് രക്തം കുടിച്ചിരുന്നു. ഇങ്ങനെ ഇരകളുടെ രക്തം കുടിക്കുന്നത് ലൈംഗിക സംതൃപ്തിക്കായിരുന്നു. ഈ ഭീകരമായ പ്രവൃത്തിയാണ് പീറ്ററിന് വാമ്പയർ എന്ന പേര് നേടിക്കൊടുത്തത്. സ്യൂഡൽഡോർഫ് നഗരത്തിലും അതിനടുത്തുള്ള പ്രദേശങ്ങളിലുമായി സ്ത്രീകളെയും കുട്ടികളെയും ലക്ഷ്യമാക്കി ക്യൂർട്ടൻ കൊലപാതകങ്ങൾ തുടർന്നു. അയാളുടെ അക്രമങ്ങൾ അതീവ ക്രൂരവും മൃഗീയവുമായിരുന്നു. ഓരോ ആക്രമണവും നഗരത്തിൽ ഭീതിയുടെ പുതിയ തരംഗം സൃഷ്ടിച്ചു. മറ്റ് സീരിയൽ കില്ലർമാരിൽ നിന്നും പീറ്ററെ വ്യത്യസ്തനാക്കിയത് അയാളുടെ ഇരകളായിരുന്നു. സാധാരണ കൊലയാളികൾ ഒരു നിശ്ചിത വയസ്സിലെയോ ലിംഗത്തിലെയോ മനുഷ്യരെ വേട്ടയാടുമ്പോൾ പീറ്ററിന്റെ ഇരകൾ സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ എന്നിങ്ങനെയായിരുന്നു. ഇത് പോലീസിന് പ്രതിയെ കണ്ടെത്താൻ കൂടുതൽ പ്രയാസമുണ്ടാക്കി. കൊലപാതക പരമ്പരകളെ തുടർന്ന് ഡസൽഡോർഫിലെ ജനങ്ങൾ പരിഭ്രാന്തരായി. ക്യൂട്ടനെ പിടികൂടാൻ പോലീസ് വിപുലമായ അന്വേഷണങ്ങൾ നടത്തി. എല്ലാ വീടുകളും ചോദ്യം ചെയ്യലുകളും നടന്നു. എന്നാൽ തന്ത്രശാലിയായ ക്യൂട്ടനെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. പോലീസിന് പിടികൊടുക്കാതെ ഒളിച്ചു നടന്ന ക്യൂട്ടനെ കുടുക്കിയത് മറ്റാരുമായിരുന്നില്ല, അയാളുടെ ഭാര്യയായിരുന്നു. ഒരിക്കൽ പീറ്റർ താൻ ചെയ്തതോ ചെയ്തുകൊണ്ടിരിക്കുന്നതോ ആയ എല്ലാ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ഭാര്യയോട് തുറന്നു പറഞ്ഞു. ഭർത്താവിന്റെ വാക്കുകളിൽ ഞെട്ടിയ ഭാര്യ അധികം വൈകാതെ ഈ വിവരം പോലീസിനെ അറിയിക്കുന്നു. 1931 പീറ്റർ ക്യൂട്ടന്റെ വിചാരണ ദേശീയ ശ്രദ്ധ ആകർഷിച്ചു. വിചാരണയ്ക്കൊടുവിൽ പീറ്റർ ലൈംഗിക മനോരോഗിയാണെന്നും ഇയാളുടെ കൊലപാതകങ്ങൾ Lustmord അഥവാ ആനന്ദത്തിനായുള്ള കൊലപാതകം എന്ന വിഭാഗത്തിൽ പെടുന്നുവെന്നും സ്ഥാപിച്ചു. 9 കൊലപാതകങ്ങളിലും 7 വധശ്രമങ്ങളിലും ഇയാൾ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. കോടതി തുടർന്ന് ഏപ്രിൽ പീറ്ററിന് വധശിക്ഷ വിധിച്ചു. നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായ ശേഷം 1931 ജൂലൈ 2-ന് 48-ാം വയസ്സിൽ കൊളോണിയിലെ ജയിലിൽ വെച്ച ഗില്ലറ്റിൻ ഉപയോഗിച്ച് പീറ്റർ ക്യൂട്ടനെ വധിച്ചു. മരണപ്പെടുന്നതിന് മുൻപുള്ള ക്യൂട്ടന്റെ അവസാന വാക്കുകൾ അയാളുടെ Sadist മനോഭാവത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതായിരുന്നു. എന്റെ തല വെട്ടിമാറ്റിയ ശേഷം കഴുത്തിൽ നിന്ന് എന്റെ രക്തം ചീറ്റുന്ന ശബ്ദം ഒരു നിമിഷത്തേക്കെങ്കിലും എനിക്ക് കേൾക്കാൻ കഴിയുമോ? എല്ലാ സുഖങ്ങളും അവസാനിപ്പിക്കുന്നതിന്റെ ആനന്ദമായിരിക്കും അത്. പീറ്റർ ക്യൂട്ടന്റെ ക്രൂരമായ ജീവിതം എം പോലുള്ള വിഖ്യാത ചലച്ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള കലാരൂപങ്ങൾക്ക് പ്രചോദനമായി. ക്യൂട്ടന്റെ കേസ് ക്രിമിനൽ സൈക്കോളജിയിൽ Sadist മനോരോഗികളുടെ സ്വഭാവത്തെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്താൻ ലോകമെമ്പാടുമുള്ള ഗവേഷകരെ പ്രേരിപ്പിച്ചു. ഡസൽഡോർഫിലെ വാമ്പയർ എന്ന പേര് ജർമ്മനിയുടെ ചരിത്രത്തിലെ ഏറ്റവും ഭീതിതമായ അധ്യായങ്ങളിൽ ഒന്നായി ഇന്നും നിലനിൽക്കുന്നു.